ഒരു കാര്യം കൂടി പറയാനുണ്ട് എന്റെ അറിയാലോ ഞാൻ ഈ തൊഴിലുറപ്പ് പണിയെടുത്താൽ അവളെ വളർത്തിയതും പഠിപ്പിച്ചതും ഒക്കെ ഇവനവളെ ഇഷ്ടമായ സ്ഥിതിക്ക് വേറെ ഒന്നും ഞങ്ങൾ ജോലി ശരിയാക്കിയിട്ട് ഞങ്ങൾ കാനഡയിൽ കൊണ്ടുപോകും എന്നാലും നിങ്ങൾ ഒന്നും കൊടുത്തില്ലെങ്കിലും ഞങ്ങൾക്ക് മോളെ സന്തോഷത്തോടെ ഞങ്ങൾക്ക് എന്നാ പിന്നെ ഫീസ് ലാസ്റ്റ് ഡേറ്റ് നാളെ ടയ്ക്കും അതെങ്ങനെയാ ഇവന്റെ കൈ കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയല്ലോ ഈ സ്കൂളിൽ പോയിട്ടെ പിന്നെ എന്ത് പഠിപ്പിച്ചോ ഇമാർക്ക് പീസ് കൊടുക്കണ്ടേ എന്ന് വെച്ചാ എങ്ങനെയാ പിന്നെ ഞാൻ എന്നാ പറഞ്ഞാ അതെ നന്നായിട്ട് തിളപ്പിച്ചോ നല്ല ചൂട് വേണം

ാണ് ഇത് എന്നിട്ട് അല്ല അപ്പോഴേക്കും നെറ്റ് തീർന്നോയി സ്റ്റക്കാവോ സ്വാഭാവികമായിട്ട് എന്തിനാടാ എന്നെ കൊണ്ട് ഇങ്ങനെ പറയപ്പിക്കുന്നത് നൂറ് തവണ ഞാൻ പറഞ്ഞ അറിയാത്ത പണി ചെയ്താണോ ഞാൻ വേറെ പുറത്തുനിന്ന് പണിക്ക് അങ്ങനെയാണോ എനിക്ക് പറയാണ്ട് എന്ത് പറയാൻ

കാനഡന്നൊക്കെ പറയുമ്പോ ലൈഫ് സേഫാ നോക്കണ്ട എനിക്ക് ഈ നാട് തന്നെയാ ഇഷ്ടം വെറുതെ ഡിഗ്രി തണുത്തു വരയ്ക്കേണ്ട കാര്യമുണ്ടോ മണ്ടത്തരം പറയല്ലേ അവർക്ക് ഡിമാൻഡ്സ് ഒന്നും ഇല്ലല്ലോ അമ്മച്ചയെ തനിച്ചാക്കി ഞാനങ്ങ് പോകത്തില്ല ഒരുപാട് ആഗ്രഹങ്ങളുള്ള ആളൊന്നുമല്ല ഞാൻ ജീവിച്ചു പോവാനൊക്കെ ഒരു ജോലിയുണ്ട് ഈ നാട്ടിൽ തന്നെ അധ്വാനിച്ച് കുടുംബം നോക്കുന്ന ഒരാളോടൊപ്പം ജീവിക്കാനാണ് എനിക്ക് ഇഷ്ടം അപ്പൊ എനിക്ക് തോന്നിയതായിരിക്കും ആലോചിച്ചിട്ട് പോരെ ആലോചിക്കാം ശരി പരിമ്പ് മാത്രം നോക്കുന്ന ഒരു ബാച്ചിലർ ഫാമിലി ആണോ നമ്മടെ ബോസിന് താല്പര്യം ഉണ്ടെങ്കിൽ ഈ സ്കൂട്ടി ആ ജീവനാന്തം നോക്കിക്കോട്ട് വെറുതെ പെണ്ണിട്ടാ എന്താടാ ഈ മാസത്തെ ടൂറ് നാളെ തന്നെ പോകണമെന്നാ രാജു പറയുന്നേ അതും പാലക്കേം തട്ട് ഇതിനൊക്കെ പൈസ കൈ കാണണ്ടേടാ ഓ എന് എല്ലാ പ്രാവശ്യത്തിന് പോലോസ് ചെലവ് മുഴുവൻ ഭവിച്ചോളും പിന്നെ വണ്ടിക്കും നമുക്ക് ഇന്ധനം അടിക്കാൻ എന്തെങ്കിലും കരുതണം അത് ഞാൻ നോക്കികളാം താൻ വന്നാ മതി എന്നാലേ ഞാൻ ഭാര്യയോടൊന്ന് ചോദിക്കട്ടെ അവൾ വിട്ടില്ലല്ലോ ഭർത്താവിനോട് ചോദിക്കട്ടെ എന്ന് പറയടൂ നായരെ നീ പോടാ മനുഷ്യനെ കൊല്ലാൻ നല്ല അടിപൊളി പെട്ട സ്ഥലം അല്ല നല്ല സ്ഥലം തുടങ്ങി ഈ തുണിയൊരു ദിവസം കത്തിച്ചാളേണ് ഉം ഒന്ന് നിർത്തോ ഇവൻ എനിക്ക് കിട്ടിയാഗ്യ അത്രയ്ക്ക് ഇഷ്ടാ പടക്കുതിര മനുഷ്യനൊന്ന് അടുോടിഞ്ഞ്

അതെ പണ്ട് എൻ്റെ അപ്പൻ കാപ്പിമല പള്ളി പെരുന്നാൾ വെച്ച് എനിക്കൊരു കുഞ്ഞു ബൈക്ക് വാങ്ങി തന്നു അന്ന് ആ ബൈക്കിനോടുള്ള എൻ്റെ പ്രണയം പിന്നീട് ഞാൻ ആദ്യമായിട്ടൊരു ബുള്ളറ്റ് കാണുന്നത് നമ്മുടെ പള്ളിയിലെ സേവിയർ അച്ഛൻ വാങ്ങിച്ചൊരു ബുള്ളറ്റാ ഒരു ഇംഗ്ലണ്ട് മെയ്ഡ് ഇൻ ഇംഗ്ലണ്ട് സിക്സ്റ്റി ഫോർ മോഡൽ പിന്നെ പള്ളി പോകുന്ന തന്നെ ഈ ബുള്ളറ്റ് കാണാൻ വേണ്ടിയാണ് അതിൻ്റെ ശബ്ദവും എടുപ്പും കരുത്തും ഒരു രാജകീയ ഫീൽ ചെയ്യുന്നതായിരുന്നു അപ്പോ അച്ഛൻ അതിൽ കയറി പോന്നതാണ് അന്ന് തീരുമാനിച്ച വലുതാകുമ്പോ അതുപോലെ എണ്ണം വാങ്ങണെന്ന് പിന്നെ ഇവനെൻ്റെ കൈ കിട്ടുമ്പോ കത്തിക്കരിഞ്ഞ് കിടക്കുമായിരുന്നു ഞാനിവിന് ജീവൻ കൊടുത്തു പിന്നീട് എപ്പോഴൊക്കെയോ ഞാനിവനെ സ്നേഹിക്കാൻ തുടങ്ങി ഇതിൽ കയറിയിരിക്കുമ്പോ ഒരു ഒരു പ്രത്യേക കോൺഫിഡൻസ് ആണ് രണ്ടു മാത്രമല്ല കേട്ടോ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരുടെ വികാരമാണ് ഈ കാണുന്ന ബുള്ളറ്റ്

ആ ഇങ്ങനെ കിട്ടുമ്പോൾ വിളിക്കും വണ്ടി ഹലോ നിങ്ങളെ വണ്ടി പോയി അല്ലേ ആ എന്റെ വണ്ടി പോയിട്ട് എട്ടു മാസായി ഏതാ വണ്ടി സ്പ്ലെൻഡർ ബുള്ളറ്റാ എസ് സ്പ്ലൻഡർ എന്ത് അന്വേഷണം ഒരു കാര്യമില്ല നിങ്ങളൊരു കാര്യം ചെയ്യാം നിങ്ങളെ നമ്പർ ദാ എന്തെങ്കിലും വിവരം കിട്ടുക ഞാൻ വിളിക്കാം കള്ളന്മാര് വണ്ടികൾ മോഷ്ടിച്ച് മംഗലാപുരത്തുള്ള മംഗലായിരത്തുള്ള ഗുജരിവാസാർ കൊണ്ടുപോയി വിൽക്കും ആ അവിടുന്ന് അവർ സെക്കൻഡ് വെച്ച് പൊളിച്ച് പീസ് പീസാക്കും പിന്നല്ല അതിന് മാത്രമായിട്ട് അവിടെ ഒരു മാർക്കറ്റ് ഉണ്ട് പോലീസുകാർ പറഞ്ഞതാ ഈ പോലീസാർക്ക് കഴിച്ച ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വെച്ചാ നീ നാട്ടിത്തപ്പീനാ ഇല്ല നാട്ടിലൊന്നും കള്ളമാറില്ല എടാ നീ ആദ്യം ആടെ നോക്ക് അതല്ല മങ്ങലാർത്തെത്തിയിട്ടുണ്ടെങ്കിൽ അത് യുജറിയിലെത്തും അത് നീ ഒന്ന് സമാധാനപ്പെടു നമ്മക്ക് നോക്കാ ചന്ദ്രോ അതല്ല അതെല്ലാം അച്ചക്കട മെടുക്കും സായങ്കരം കാട് പരത്തേ ലോഡ് മാടി കളിച്ചു രാജു എവിടെ മംഗലാപുരത്തേക്കാന്ന് പറഞ്ഞ പോയതാണ് എപ്പൊ അറിയില്ല മംഗലാപുരത്തേക്കോ അപ്പൊ അതാണ് കന്നടേ പറയുന്നത് ഹലോ ആ വണ്ടി അന്വേഷിച്ച് വന്നതാ നാളെ വരാൻ പറ്റൂ എങ്ങനെ കണ്ടുപിടിക്കാനോ അതൊന്നും പറ്റൂല ഇവിടെ ഞങ്ങൾ ഒറ്റയ്ക്കല്ലേ ഇങ്ങോട്ട് വരാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ എന്റെ കുഞ്ഞിനൊരു വഴി കാണിച്ചു കൊടുക്കണേ ഓ ഏത് കൊടുക്കണേടനാണോ കാസർഗോഡാണ് കാസർഗോഡിന്താ ബന്ധി ലേറ്റ് ആയിത്തോ എന്താ സാവ

ഏൻ ബുലെറ്റോ യുലെറ്റോ യോയ് സത്തിമറ നാട്ടിന് കട്ടോദില്ലേ ഓയ് ഏനോ അർത്ഥ ആകെ പോലീസ് ബലിക്കുന്നു അവര നമ്മ ഊരാവരു എന്റെ വണ്ടി എപ്പോ ശരിയാക്കി കിട്ടും ചേട്ടാ ഞാൻ ഇത്ര നേരം പറയണത് മനസ്സിലാവണം വണ്ടി വേണമെങ്കിൽ ഞാൻ മോഡിഫൈ തരാം ലഡാക്കിലോട്ടൊന്നും പോവാൻ പറ്റൂല പിന്നെ മാക്സിമം തലശ്ശേരി തലശ്ശേരി നീ എടാ രാജുന്റെ കഴി പറഞ്ഞിട്ട് ടൗണിൽ നിന്ന് ഇത്രയും ദൂരം സഞ്ചരിച്ച് ഇവിടെ തന്നെ എന്റെ മോഡിഫൈ ചെയ്യാൻ തന്നു ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം രണ്ടു ദിവസം കഴിഞ്ഞ് അപ്പോഴേക്ക് എന്റെ വണ്ടി ശരിയാക്കി തന്നില്ലെങ്കിൽ എന്റെ സ്വഭാവം നീ രാജുവോട് പറഞ്ഞേക്ക് ആര് പറഞ്ഞു അവന് പേര് ചോദിക്കാൻ സമയം ും പോലീസ് എന്തായാലും ഇപ്പൊ കണ്ടുപിടിക്കും അതൊക്കെ താങ്ങോ

Huh? Hmm? <laughs>